ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ബബിൾസ് നാരങ്ങ വലിക്കാൻ കേട്ടോ. നല്ലപോലെ മൂത്തിട്ടുണ്ട്, ഒരുപാട് വലിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. തവണ നിറയെ ബബിൾസ് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വലിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള കുറച്ച് വീടുകളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാകും. തവണയും മാഷാ അല്ലാ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതിനൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അകത്ത് ചുവപ്പ് കളറാണ് കേട്ടോ. മുറിച്ചതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ചുമപ്പ് കളറാണ് കേട്ടോ. ചെറുതായി പുളിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഓവർ മധുരമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.